ഈ സിനിമ ഇന്ന് ഇവിടെ ടൈറ്റിൽ ലോഞ്ച് ആരംഭിക്കുമ്പോഴേക്കും അഞ്ചാം വാരത്തിലേക്ക് കടക്കുകയാണ് ഹലോ മമ്മി. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ നായകനായെത്തിയ ഹലോ മമ്മി അഞ്ചാം വാരത്തിലേക്ക് കുതിച്ച് ഇപ്പോഴും ഫാമിലികളുടെ പ്രിയങ്കരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഇനി ക്രിസ്മസ് ഇതിലേക്കും പോകുമ്പോഴേക്കും ഹലോ മമ്മി ഇനി കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തും. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫ് രണ്ടു വാക്ക് സംസാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ പ്രിയപ്പെട്ട ആളാണ് നിസാർക്ക് ഷജിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് മാർക്കോനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിന്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിന്റെ ആശംസ.
വരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. എനിക്കിത് ഇരട്ടി മധുരമാണ്, കാരണം സൂക്ഷ്മദർശിനിക്ക് ശേഷം വരുന്ന സിനിമയാണ്. അത് മാത്രമല്ല, എന്റെ കഥാപാത്രം എനിക്കറിയില്ല. തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞാൻ ഈ സിനിമയിൽ എന്റെ കഥാപാത്രത്തിൽ ഉറ്റു നോക്കുന്നുണ്ട്. അപ്പോ എനിക്ക് വർഷങ്ങളായിട്ട് നൗഫലൊക്കെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റ് ഒക്കെ ചെയ്ത്, പക്ഷെ അത് പെട്ടിയിലായ ഇല്ല. അപ്പോ അതിനുശേഷം വീണ്ടും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പരിചയമുള്ളവരുടെ കൂടെ തന്നെ പ്രോജക്ട്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. So thank you so much.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. ചാൻസ് തന്നെ നൗഫലിക്കാണ്.
കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പ്രണയവിലാസം. അതിന്റെ കഥയൊരുക്കിയ രണ്ടുപേരുമാണ് ഇന്ന് ഈ ഒരു പ്രൊഡക്ഷന്റെ ഭാഗമാകുന്നത്. നമ്മുടെ തിരക്കഥാകൃത്തുക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. സിനിമയെ കുറിച്ച് സംസാരിക്കുന്നില്ല, സിനിമ സംസാരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
പ്രണയവിലാസം ഒരു ഫാമിലി ഡ്രാമയാണ്. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ വെച്ചാൽ കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആവാനാണ് മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു ചിരിപ്പിക്കാനുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. അതിനെക്കാട്ടും നന്നായിട്ട് പേടിപ്പിക്കാനും കൂടെ ഈ പടത്തിന് കഴിയുമെന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണാം.
അജിഷ.
ഞാൻ അജിഷ പ്രഭാകരൻ. ഞാൻ ആക്ച്വലി ഈ സിനിമയിൽ